പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സുബൈദ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരല്പം സംസാരിക്കുവാനാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ 12-ാം അധ്യായം സൂറത്തുൽ യൂസുഫിലൂടെ നമുക്ക് സുപരിചിതമാണല്ലോ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. വളരെയധികം ഗുണപാഠങ്ങൾ നൽകുന്ന ഒരു കഥയാണ് ഈ സൂറയിലൂടെ വിവരിക്കുന്നത്. സഹോദരങ്ങളാൽ കിണറ്റിൽ ഉപേക്ഷിക്കപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാം എത്തിച്ചേരുന്നത് ഈജിപ്തിലെ പ്രമുഖനായ അസീസിന്റെ വീട്ടിലായിരുന്നു. വളരെ മനോഹരമായ, ആകർഷണീയനായ, പ്രശോഭയുള്ള, വളരെ നല്ല സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നല്ലോ യൂസുഫ് നബി അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കിണറ്റിലിട്ടതിനേക്കാളും ഏറ്റവും വലിയൊരു പരീക്ഷണമായിരുന്നു അവിടെയുള്ള യജമാനന്റെ ഭാര്യ അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കുവാനും വശീകരിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തിയതിനെ പ്രതിരോധിച്ചത്. ആ പ്രതിരോധങ്ങളെ പറ്റി നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ബാഹ്യമായി ഭയങ്കര സൗന്ദര്യവും ആകർഷണീയതയും ഉള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനും വളരെ മനോഹരമായൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു എന്ന്. നമ്മൾ പലപ്പോഴും കോസ്മെറ്റിക്കുകളെല്ലാം തേച്ച് നമ്മുടെ പുറത്തെ സൗന്ദര്യം ഭംഗിയാക്കുവാനും നല്ല ഡ്രസ്സ് ധരിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ സൗന്ദര്യം നമ്മൾ ആരും പരിഗണിക്കാറില്ല. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ യുവത്വത്തെ പറ്റി അള്ളാഹു പറയുന്നു, വലമ്മാ ബലാ അശുദ്ധഹു ആതൈനാ ഹുക്മൻ വഇൽമ. അദ്ദേഹം പരിപൂർണ ശക്തി പ്രാപിച്ചപ്പോൾ നാം അദ്ദേഹത്തിന് വിജ്ഞാനവും അറിവും നൽകി. പ്രിയമുള്ളവരെ, സദാസമയവും യജമാനത്തിയുടെ വീട്ടിൽ കഴിഞ്ഞിരുന്ന യൗവനത്തിന്റെ മൂർധന്യത്തിൽ എത്തി നിന്നിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഈ പരീക്ഷണങ്ങൾ വളരെ കഠിനമായ പ്രയത്നമായിരുന്നു. ഇതിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ തെറ്റിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഒന്ന്, തനിക്ക് അഭയവും സംരക്ഷണവും നൽകിയ തന്റെ യജമാനന്റെ ഭാര്യയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക എന്നാൽ യജമാനനെ വഞ്ചിക്കലാണ്. രണ്ടാമത്തേത്, എല്ലാം കാണുന്നവനുമായ അള്ളാഹുവിന്റെ കാഴ്ചക്ക് മുമ്പിൽ തെറ്റുകാരനാകരുത് എന്നുള്ള ആ ഉറച്ച വിശ്വാസം. മൂന്നാമത്തേത്, ഏറ്റവും വലിയ വിഡ്ഢി ആരാണ്? നൈമിഷിക സുഖത്തിനു വേണ്ടി ശാശ്വതമായ സ്വർഗം നഷ്ടപ്പെടുത്തുന്നവൻ. അതുകൊണ്ട് തന്റെ സ്വർഗം നഷ്ടപ്പെട്ടു പോകരുതേ എന്ന വേവലാതി കൊണ്ട് സ്വീകരിച്ച നിലപാട്. ഇതൊക്കെയാണ് ആ മനസ്സിന്റെ ഒരു മനോഹാരിത. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നമ്മുടെ ബാഹ്യമായ സൗന്ദര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യവും ഉണ്ടാക്കുവാൻ പ്രയത്നിക്കുക എന്ന മഹത്തായൊരു സന്ദേശമാണ് ഈ വചനങ്ങൾ നമുക്ക് തരുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.